ഇത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് gauge one twenty G S M sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം. ഇത് ആറ് നാലാണ്. ഒമ്പത് ഇഞ്ച് നാലിഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്.
T G steel tech കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. മുപ്പത് വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.
ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റം ആണ്. ടാറ്റ ജി ഐ സ്റ്റീൽ പതിനാറ് ഗേജിന്റെ ഡോർ ഫ്രെയിമും അതിന്റെ കൂടെ വുഡിന്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ്.
Oh my, oh my, oh my, oh my. It ain't my fault you keep turning me on. It ain't my fault you got, got me so gone. It ain't my fault I'm not leaving alone. It ain't my fault you keep turning me on.